അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വാഹനം ലഭിക്കാൻ, അല്ലേ, മഴ പോലെ സമ്പത്ത് വരാനും വാഹനം ലഭിക്കാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞതുപോലെ വലിയ ഇഖ്ലാസോടെ ചെയ്താൽ വലിയ ഫലം കിട്ടുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ ആ പറയുന്നത് പോലെ ചെയ്യുക. പ്രത്യേകിച്ച് ഈ മഴ പോലെ സമ്പത്ത് വരാനും ധാരാളം സമ്പത്തുണ്ടാവാൻ വേണ്ടിയും വാഹനം ലഭിക്കാൻ വേണ്ടി സൂറത്തുൽ ഫലക്ക് നമ്മുടെ പേരിന്റെ എണ്ണം അനുസരിച്ച് ഓതുക, എല്ലാ ദിവസവും പതിവാക്കുക. അപ്പം നമ്മൾ വിചാരിക്കാത്ത രൂപത്തിൽ സമ്പത്ത് നമ്മളിലേക്ക് വന്നു ചേരും. ആ പേരിന്റെ എണ്ണം എത്രയാണ്? നിങ്ങൾ ഓരോരുത്തരുടെ പേര് നിങ്ങൾ അടിയിൽ അറിയിക്കുകയാണെങ്കിൽ, നിങ്ങൾ എഴുതി അറിയിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പേരിന്റെ എണ്ണത്തിന്റെ കണക്ക് എത്രയെന്ന് അറിയിക്കും. അതായത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം 786. അങ്ങനെ എന്റെ പേര് യൂസുഫ് എന്നാണ്, അപ്പോൾ 156. അതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ പേരിന്റെ എണ്ണം എത്രയാണെന്ന് കണ്ടുപിടിക്കാനും എന്നിട്ട് ആ പേരിന്റെ എണ്ണത്തിന് കണക്കനുസരിച്ച് സൂറത്ത് പതിവാക്കിയാൽ സമ്പത്ത് മഴ പോലെ വിചാരിക്കാത്ത രൂപത്തിൽ സമ്പത്ത് നമ്മളിലേക്ക് വന്നു ചേരുന്നതാണ്. അപ്പം ഇൻഷാ അല്ലാഹ് ഈ സൂറത്ത് കഴിയുന്നവരെല്ലാം പതിവാക്കുക. ഓക്കെ.